ഐക്യരാഷ്ട്ര സഭയിൽ യുക്രൈനെതിരെ റഷ്യയുമായി അമേരിക്ക കൈകോർക്കുന്നു എന്നുള്ള നടുക്കുന്ന വിവരം നമുക്ക് ലഭിക്കുകയാണ്. UN തുടങ്ങിയ കാലം മുതൽ ഈ വീറ്റോ പവറുള്ള റഷ്യയും അമേരിക്കയും വിവിധ ഓപ്പോസിറ്റ് കോണുകളിൽ നിലയുറപ്പിച്ചതാണ് ഇതുവരെയുള്ള ചരിത്രം. എന്നാൽ പുടിൻ്റെയും അതുപോലെ ഡൊണാൾഡ് ട്രംപിൻ്റെയും കാലത്ത് ചരിത്രം മാറുകയാണ്. റഷ്യയും അമേരിക്കയും തോളിൽ കൈയിട്ട് നടന്ന് മറ്റുള്ള രാജ്യങ്ങളെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന വല്ലാത്ത വിചിത്രമായ ഒരു വേൾഡ് പൊളിറ്റിക്സ് വരുന്നു. റഷ്യൻ അധിനിവേശം അപലപിച്ചുള്ള യുക്രൈൻ പ്രമേയത്തെ അമേരിക്ക എതിർത്തു എന്നുള്ളതും വളരെ അത്ഭുതം നിറഞ്ഞ കാര്യമാണ്. റഷ്യ യുക്രൈനെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളത് ലോകരാജ്യങ്ങൾക്കറിയാം, അമേരിക്കയ്ക്കും അറിയാം. എന്നാൽ ഈ പ്രമേയത്തെ അമേരിക്ക ഇന്നലെ എതിർത്തു. പ്രമേയത്തെ എതിർക്കാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം യൂറോപ്യൻ രാജ്യങ്ങളുടെ മേലും സമ്മർദ്ദം ചെലുത്തിയെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ അനുവദിച്ചില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര വിചിത്രമായ ഏറ്റവും വലിയ രാഷ്ട്രീയ സംഭവത്തിൻ്റെ കാര്യങ്ങൾ നമ്മോട് പറയുന്നു. Good morning Madhu. യഥാർത്ഥത്തിൽ അമേരിക്ക റഷ്യയുടെ വഴിക്ക് നീങ്ങുമെന്ന് നമ്മളാരും കരുതിയില്ല.
Good morning SKN. ആ രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഒടുവിൽ അമേരിക്ക പരസ്യമായി യുക്രൈനെ എതിർത്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇന്നലെ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ യുക്രൈൻ കൊണ്ടുവരുന്ന പ്രമേയത്തെ ഇന്ന് റഷ്യയ്ക്കൊപ്പം ചേർന്ന് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇതാദ്യമായിട്ട് അമേരിക്ക എതിർത്തു. പ്രമേയത്തെ എതിർക്കുവാൻ അമേരിക്ക നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ അമേരിക്കയുടെ സഖ്യകക്ഷികളെയൊക്കെ സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഫലം കണ്ടില്ല. 93 അംഗങ്ങളുടെ പിന്തുണയോടെ റഷ്യൻ അധിനിവേശത്തെ അപലപിച്ചുകൊണ്ടുള്ള പ്രമേയം പാസ്സാവുകയും ചെയ്തു. ഇന്ത്യ ഉൾപ്പെടെ ഏതാണ്ട് 65 രാജ്യങ്ങൾ ഇതിൽ നിന്ന്, ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയുണ്ടായി. ഇന്ത്യയുടെ നിലപാട് രണ്ട് രാജ്യങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് നയതന്ത്രപരമായിട്ട് ഇത് പരിഹാരം കാണണമെന്നാണ്. അതേസമയം അമേരിക്ക മറ്റൊരു പ്രമേയം യുക്രൈനിൽ സമാധാനം കൊണ്ടുവരണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൊണ്ടുവന്നെങ്കിലും ആ പ്രമേയത്തെ അട്ടിമറിക്കുവാൻ യുക്രൈനും അതുപോലെ അവരെ പിന്തുണയ്ക്കുന്നവർക്കും സാധിക്കുകയും ചെയ്തു. ഈ പ്രമേയത്തിൽ റഷ്യയുടെ സൈനിക നീക്കത്തെക്കുറിച്ചുള്ള പരാമർശം ഒന്നും ഉണ്ടായിരുന്നില്ലെന്നതും വളരെ ശ്രദ്ധേയമായിരുന്നു. ഈ പ്രമേയത്തിൽ എന്നാൽ റഷ്യയെ അപലപിച്ചുകൊണ്ട് ചില ഭേദഗതികൾ വന്നു. അവയെല്ലാം നേരിയ ഭൂരിപക്ഷത്തിൽ പാസ്സാകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഒരുപക്ഷെ അമേരിക്കയ്ക്ക് അമേരിക്ക കൊണ്ടുവന്ന പ്രമേയത്തിൽ നിന്ന് ഒടുവിൽ വിട്ടുനിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്കയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. വളരെ ലളിതമായ ഒരു പ്രസ്താവനയായിരുന്നു അമേരിക്കയുടെ പ്രമേയമെന്നാണ് acting US president Dorothy Shea പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കുക എന്നത് മാത്രമേ അമേരിക്കയുടെ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ. SKN, അത് മാത്രമല്ല, നേരത്തെ SKN ആദ്യം പറഞ്ഞതുപോലെ ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിൽ ഓരോ ദിവസം കഴിയും തോറും അടുക്കുകയാണ്. ഇന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക വികസനം സംബന്ധിച്ചുള്ള ചർച്ചകൾ വലിയ തോതിൽ നടന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. SKN, ഈ ഐക്യരാഷ്ട്രസഭയിൽ ഈ പ്രമേയങ്ങളൊക്കെ വരുന്നത് യുദ്ധത്തെ പ്രത്യക്ഷത്തിൽ സ്വാധീനിക്കാറില്ലെങ്കിലും ആഗോളതലത്തിൽ അമേരിക്കയും യൂറോപ്പും അകലുന്നതിന്റെ ആരംഭമാണ് ഇന്ന് ജനറൽ അസംബ്ലിയിൽ കണ്ടത്. SKN.